ഇ പി ജയരാജന്റെ ഇതാണ് എൻ്റെ ജീവിതം വളരെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് ഈ പുസ്തകത്തെ പറ്റിയുള്ള തർക്കങ്ങൾ. കഴിഞ്ഞ ദിവസം അബ്ദുള്ളക്കുട്ടി പറഞ്ഞൊരു വാക്യമുണ്ട്, ഇ പി ജയരാജനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ചർച്ചയൊക്കെ നടത്തിയാണ്, BJPക്ക് പറ്റിയ ആളൊന്നുമല്ല ഇ പി ജയരാജൻ എന്നൊരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പി ജയരാജനോട് ചോദിച്ചു കഴിഞ്ഞാൽ, പി ജയരാജൻ ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ ഇ പി ജയരാജന്റെ ചരിത്രം അറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഇത്രത്തോളം വിവാദമാകുന്നത്?
അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പുറത്തേക്ക് അറിയുന്നില്ല. ഈ നേതാക്കന്മാർക്കിടയിൽ പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും പുറത്തേക്ക് വരുമ്പോൾ, മാധ്യമങ്ങൾക്ക് മുൻപിൽ വരുമ്പോൾ എല്ലാവരും പറയുന്നത് ഒറ്റ ഉത്തരമായിരിക്കും. അതാണ് ഏറ്റവും വലിയ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. കോൺഗ്രസിനെയും CPM-നെയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇ പി ജയരാജന്റെ പുസ്തകം ഇറങ്ങിയിരിക്കുന്നത്. ഈ ഒരു പുസ്തകത്തിനകത്ത് CPM-നകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ഇ പി ജയരാജനെതിരെ മറ്റു പല നേതാക്കന്മാരും കണക്ക് കൂട്ടി ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം ആ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാന കാരണം. ഈ ഒരു പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ തന്നെ MV Govindan ഉണ്ടായിരുന്നില്ല, അതുപോലെ പി ജയരാജൻ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ അഭാവമൊക്കെ വലിയ രീതിയിലായിരുന്നു മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്.
പക്ഷെ പിണറായി വിജയൻ ഉണ്ടായിരുന്നല്ലോ.
പിണറായി വിജയൻ ആ പുസ്തകത്തിന്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയുന്നത് ഇപ്പോഴായിരിക്കണം. ഒരുപക്ഷെ അത് അറിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹവും ആ ഒരു വേദിയിൽ എത്തില്ലായിരുന്നിരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM-നെ സംബന്ധിച്ച് ഈ ഒരു പുസ്തകം ഇറങ്ങിയതിനു ശേഷം വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് CPM-ന്റെ അകത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇ പി ജയരാജൻ പുസ്തകത്തിലൂടെ പറഞ്ഞിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഇ പി ജയരാജൻ ഇതാണ് എന്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയൊരു പുസ്തകം, അതായത് അദ്ദേഹത്തിന്റെ ആത്മകഥയായി പുറത്തിറങ്ങിയ പുസ്തകത്തിനകത്ത് അദ്ദേഹത്തിന്റെ ജീവിതം എഴുതിയതിൽ എന്തിനാണ് മറ്റുള്ളവർക്ക് പൊള്ളുന്നത്?
അല്ല, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഒരുപാട് സെറ്റിൽമെന്റുകൾ ഒരു പാർട്ടിക്കുള്ളിൽ നടക്കും. ചിലപ്പോൾ അവരൊരു നേതാവാകുമ്പോൾ അവരുടെ കീഴിലായിരിക്കും ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റുകളും മറ്റു കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. അപ്പം BJPയുമായിട്ടും പല സെറ്റിൽമെന്റുകളും ഉണ്ടാക്കാം, കോൺഗ്രസുമായിട്ടും പല സെറ്റിൽമെന്റുകളും ഉണ്ടാക്കാം. പക്ഷേ ഇത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇപ്പം പല രാഷ്ട്രീയ നേതാക്കന്മാരും തമ്മിൽ തമ്മിൽ വൈരാഗ്യമാണെങ്കിലും അന്തർധാര എപ്പോഴും സജീവമായിരിക്കും.
അതെ,
രാത്രി കാണുന്ന കൂടിക്കാഴ്ചകളും വീട്ടിൽ നിന്നുള്ള സദ്യ വിരുന്നുകളും എല്ലാം പലപ്പോഴും നമ്മളറിയാതെ നടക്കുന്ന പല കാര്യങ്ങളുമാണ്. അപ്പൊ രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് എന്നും ഇവർ തമ്മിൽ എന്തോ വലിയ വഴക്കാണ്, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങളാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇവർ തമ്മിൽ അന്തർധാരകളെല്ലാം സജീവമാണ്. അപ്പൊ അന്തർധാരയുടെ ഭാഗമായിട്ട് ഇ പി ജയരാജൻ BJPയിൽ പോകാനുള്ള ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ള ഒരുപാട് വാദങ്ങൾ BJPക്കാർ പറയുന്നുണ്ട്.
അതിന് പ്രധാന കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇ പി ജയരാജൻ അവരോട് ചെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ള രീതിയിലാണ് പുറത്തു വരുന്ന വാർത്തകളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM-ൽ നിന്നും BJP-യിലേക്ക് ചേക്കേറണമെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇ പി ജയരാജൻ ഇങ്ങനെ പുസ്തകം ഇറക്കിയ സാഹചര്യത്തിൽ ഇ പി ജയരാജൻ പാർട്ടിക്കകത്ത് നടക്കുന്ന പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആ പുസ്തകത്തിൽ എഴുതിയെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ.
അല്ല, എനിക്ക് തോന്നുന്നു ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് മാർക്കറ്റിംഗ് സാധനങ്ങളൊക്കെ ഇറക്കാറുണ്ടല്ലോ.
അതെ
അതേപോലെ ഇ പി ജയരാജൻ്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ ഇല്ലയോ എന്നൊരു സംശയമില്ലാതില്ല. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഈ പുസ്തകം വായിച്ചോ, നിങ്ങൾ ഈ പുസ്തകം വായിച്ചു നോക്കൂ, എന്നിട്ട് വരൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, വിമർശനങ്ങൾക്ക് മറുപടി അദ്ദേഹം പറയുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇത് ചില സിനിമകൾ ഇറങ്ങുന്ന സാഹചര്യത്തിൽ ഇതിനകത്ത് കണ്ടുകൂടാൻ പാടില്ലാത്ത എന്തൊക്കെയോ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്ന ചില ബുദ്ധി രാക്ഷസന്മാരുടെ കഥ നമ്മൾ കാണുന്നുള്ളതാ.
അതെ, ഇപ്പൊ നമ്മൾ എമ്പുരാൻ സിനിമയൊക്കെ ഇറങ്ങിയ സമയത്തും ഇതിനകത്ത് വിവാദപരമായിട്ടുള്ള സംഘപരിവാർ ആശയങ്ങളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘപരിവാറിനെതിരാണ്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും പല സിനിമയിലും കൊടുക്കാറുണ്ട്.
അതെ,
അപ്പം ഈ ഒറ്റ കാര്യം കൊണ്ട് ചിലപ്പോൾ ആ സിനിമ കാണാൻ പോകുന്ന ഒരുപാട് ആളുകൾക്ക്. അതേപോലെയാണ് ഇ പി ജയരാജന്റെ ഇതാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നൊരു പുസ്തകം. അപ്പം അദ്ദേഹം ഇതിൽ BJPയിൽ പോകാൻ വേണ്ടിയിട്ട് BJPക്കാരോട് ചർച്ച നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആ പുസ്തകം വായിച്ചെങ്കിൽ മാത്രമേ അറിയൂ.
ചർച്ച നടത്തിയതും
ഇനി
അതുപോലെ തന്നെ ചില എഴുത്തുകാരൊക്കെ പറയുന്നുണ്ട് ഇ പി ജയരാജൻ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. അപ്പോൾ സ്വാഭാവികമായും CPM-നെ സംബന്ധിച്ച് രക്തസാക്ഷികളുടെ എണ്ണം തീരെ കുറവല്ലെങ്കിൽ പോലും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു പരാമർശം ഒരു പുസ്തകം ഇറങ്ങിയ സാഹചര്യത്തിൽ കൊടുത്തത് എന്നുള്ള ചോദ്യമുണ്ട്. മാത്രമല്ല, കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന്റെ പുസ്തകം പുറത്തിറങ്ങാൻ പോകുന്നു എന്നുള്ള രീതിയിൽ DC ബുക്സിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ഇദ്ദേഹത്തിന്റെ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ പോകുന്നു, ഇതിനകത്തുള്ള ആമുഖം പുറത്തുവിടാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. അന്ന് മുതൽ ഇ പി ജയരാജന്റെ പുസ്തകം ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് രാഷ്ട്രീയ കേരളത്തിൽ. ഇടയ്ക്കൊന്ന് താഴ്ന്നെങ്കിൽ പോലും വീണ്ടും അത് സജീവമായിരുന്നു ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു പുസ്തകം ഇറങ്ങാൻ കാത്തിരുന്ന കുറച്ചധികം ആളുകൾ അന്നേ ഉണ്ടായിരുന്നു. അതിനെ ചൂടുപിടിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു CPM-ന്റെ നീക്കവും ഈ ഒരു തർക്കങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പക്ഷെ CPM അല്ല ഇത് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തുള്ളത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തുള്ളത് BJP ആണ്. കഴിഞ്ഞ ദിവസം അബ്ദുള്ള കുട്ടിയുടെയൊക്കെ ആ സ്റ്റേറ്റ്മെന്റുകൾ കണ്ടാൽ തന്നെ നമുക്കറിയാം, ഞങ്ങൾക്ക് വേണ്ട ഇവനെയൊന്നും, ആ ഒരു ലൈനിലായിരുന്നു അദ്ദേഹം പറയുന്നത്.
അതെ,
ഇ പി ജയരാജനെ പോലെ ഒരാളെ ഒന്നും ഞങ്ങൾക്ക് BJP പറ്റിയ ആളല്ല ഇ പി ജയരാജൻ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതിന് കാരണം BJPക്ക് ഇദ്ദേഹം ഇനിയൊരു പുസ്തകം ഇറക്കി കഴിഞ്ഞാൽ ഇദ്ദേഹം BJPയിലാണെങ്കിൽ BJPക്ക് അകത്ത് നടക്കുന്ന പല കാര്യങ്ങളും പുറത്തറിയുമെന്നുള്ള അവരുടെ ഭയമായിക്കൂടെ
അദ്ദേഹം അല്ല, അതൊന്നുമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. പി ജയരാജനോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട്, പി ജയരാജൻ ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് അതിൽ പറഞ്ഞു തന്നേനെ എന്താണ് ഇ പി ജയരാജന്റെ ചരിത്രം എന്നുള്ളത്.
ഇ പി ജയരാജൻ ആരാണ് എന്നുള്ളത്,
അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പം പി ജയരാജന് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഇ പി ജയരാജൻ പാർട്ടി വിട്ട് BJPയിലേക്ക് പോകാൻ പോകുന്നു, അല്ലെങ്കിൽ BJP രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറാനുള്ള കാര്യങ്ങൾ നീക്കുന്നുണ്ട് എന്ന് പി ജയരാജന് കൃത്യമായിട്ട് അറിയാമായിരുന്നു എന്നാണ് അബ്ദുള്ള കുട്ടി പറയുന്നത്.
എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളത്. അബ്ദുൾ,
അപ്പം എന്ത് തന്നെയാണെങ്കിലോ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം ബുക്കിന്റെ പ്രകാശന സമയത്ത് ചിലപ്പോൾ പി ജയരാജനെയോ അല്ലെങ്കിൽ ഗോവിന്ദ മാസ്റ്ററെയോ ഒന്നും വിളിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാവുന്നത് കൊണ്ടും ചിലപ്പോൾ വിളിച്ചിട്ട് അവർ വരാത്തതുമായിരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഊഹാപോഹങ്ങൾ അതിലെല്ലാം നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇനി അടുത്ത ദിവസത്തെ മാധ്യമ വാർത്തകൾ കുറച്ച് ദിവസത്തേക്ക് ഇ പി ജയരാജന്റെ പുസ്തകമായിരിക്കും, ഇതാണ് എൻ്റെ ജീവിതം പുസ്തകമായിരിക്കും കുറച്ച് ദിവസം മാധ്യമങ്ങളുടെ എല്ലാം സബ്ജക്ട് എന്ന് പറയുന്നത്.
ഇതാണ് എന്റെ ജീവിതം എന്നുള്ള പുസ്തകമായിരിക്കും.
എന്താണെങ്കിലും ഇതിൽ അദ്ദേഹം BJPയിൽ പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയോ ഇല്ലയോ എന്നുള്ളതെല്ലാം ആ ബുക്ക് വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ.